ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൽ നിയമവാഴ്ച നിലനിർത്തുന്നതിലും നീതി ഉറപ്പാക്കുന്നതിലും വ്യക്തികളുടെ അവകാശം സംരക്ഷിക്കുന്നതിലും ജുഡീഷ്യറിക്ക് നിർണായക പങ്കാണ് വഹിക്കാനുള്ളത്. രാഷ്ട്രത്തിൻ്റെ നിലനിൽപ്പ് തന്നെ ജുഡീഷ്യറിയുടെ പക്ഷപാതരഹിതമായ ഇടപെടലുകളെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നു. നിയമങ്ങൾ വ്യാഖ്യാനിക്കുക, നീതി ഉറപ്പാക്കുക, ഭരണഘടനാ തത്വങ്ങളെ ഇഴകീറി പരിശോധിച്ച് ഭരണഘടനാ തത്വങ്ങൾക്ക് എതിരായ നിയമനിർമ്മാണങ്ങളെയും എക്സിക്യൂട്ടീവ് ഇടപെടലുകളെയും അസാധുവാക്കുക, പൗരന്റെ മൗലികാവകാശങ്ങൾ സംരക്ഷിക്കുക എന്നിവയെല്ലാം ജുഡീഷ്യറിയുടെ ഉത്തരവാദിത്തമായി കണക്കാക്കുന്നു. ഇന്ത്യ എന്ന ജനാധിപത്യ മതനിരപേക്ഷ രാഷ്ട്രത്തിലും ജുഡീഷ്യറിയെ രാഷ്ട്രത്തിൻ്റെയും അതിൻ്റെ ഭരണഘടനയുടെയും നിലനിൽപ്പിൻ്റെ അടിസ്ഥാന ശിലയായി കണക്കാക്കുന്നു. ആ മതേതര ജനാധിപത്യ ഇന്ത്യയിലെ ജുഡീഷ്യറിയിൽ നിന്നും കേൾക്കുന്ന അപശബ്ദങ്ങൾ നടുക്കമുളവാക്കുന്നതാണ്. ബാബറി മസ്ജിദ് തർക്ക വിഷയത്തിൽ വിധി പറയും മുമ്പ് ദൈവത്തെ വിളിച്ചുവെന്നാണ് വിരമിച്ച സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പറഞ്ഞത്. അതായത് ഭരണഘടനയല്ല, മറിച്ച് വിശ്വാസമാണ് ആ ന്യായാധിപന് വിധി നിർണയത്തിനുള്ള മാർഗരേഖയായത്. ഇപ്പോഴിതാ മറ്റൊരു ന്യായാധിപൻ അതുക്കും അപ്പുറം കടന്നിരിക്കുന്നു. ഇത് ഹിന്ദുസ്ഥാനാണ്, ഭൂരിപക്ഷത്തിനിഷ്ടമേ ഇവിടെ നടക്കൂ, അതാണ് നിയമം. രാംലല്ലയെ മോചിപ്പിക്കാനും മഹത്തായ അയോധ്യ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണത്തിന് സാക്ഷ്യം വഹിക്കാനുള്ള പ്രതീക്ഷയിൽ പൂർവികർ ത്യാഗം സഹിച്ചു. അവർക്കത് കാണാനായില്ല, പക്ഷേ നമുക്കത് സാധിച്ചു. പശുവും ഗംഗയും ഗീതയും ഇന്ത്യൻ സംസ്കാരമാണ്. ഓരോ കുട്ടിയും രാമനാകുന്നത് എവിടെയാണോ അവിടെയാണ് എൻ്റെ രാജ്യം. മുസ്ലിങ്ങൾ ഹിന്ദു ആചാരങ്ങൾ അനുഷ്ഠിച്ചില്ലെങ്കിലും അവയെ ബഹുമാനിച്ചേ തീരൂ. ഹിന്ദുക്കൾക്ക് അഹിംസയും ദയയുമുണ്ടെന്ന് കരുതി അവർ ഭീരുക്കളല്ല. തീവ്രവാദികളായ മുല്ലമാരുടെ ഭീഷണി കണ്ടില്ലെന്ന് നടിക്കാനാവില്ല. ഹിന്ദു ആചാരങ്ങളെക്കുറിച്ചും മഹാത്മാക്കളെക്കുറിച്ചും കുട്ടികളെ പഠിപ്പിക്കണം. ഈ പ്രസംഗം ഏതെങ്കിലും ഹിന്ദു വർഗീയ സംഘടനാ നേതാവിൻ്റേതല്ല, നാഗ്പൂരിലെ ആർ എസ് എസ് ആസ്ഥാനത്ത് നിന്നുള്ള സർക്കുലറുമല്ല, വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെയോ ശശികല മോഡൽ വിദ്വേഷ പ്രചാരകരുടേതോ അല്ല, മറിച്ച് ഉന്നത നീതിപീഠമായ ഹൈക്കോടതി ന്യായാധിപൻ്റേതാണ്. പ്രസംഗം നടത്തിയതാകട്ടെ വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ ലീഗൽ സെൽ സംഘടിപ്പിച്ച സെമിനാറിൽ. അലഹബാദ് ഹൈക്കോടതി ജസ്റ്റിസ് ശേഖർ കുമാർ യാദവിൻ്റെ ഈ പ്രസംഗം നിസ്സാരമായി കാണേണ്ടതല്ല. രാഷ്ട്രം എത്തിപ്പെട്ടു നിൽക്കുന്ന അത്യഗാധമായ പ്രതിസന്ധിയുടെ ആഴങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഒരു പക്ഷത്ത് കേന്ദ്ര ഭരണകക്ഷി മതേതരത്വത്തിൻ്റെയും ജനാധിപത്യത്തിൻ്റെയും ആണിക്കല്ലിളക്കാൻ തീവ്രശ്രമം നടത്തുമ്പോഴാണ് അതേ പാത പിന്തുടർന്ന് ജുഡീഷ്യറിയിലെ വർഗീയവാദികൾ പ്രച്ഛന്നവേഷം വെടിഞ്ഞ് പരസ്യമായി പുറത്തിറങ്ങിയിരിക്കുന്നത്. ഇത് ഭരണഘടനയ്ക്ക് നേരെയുള്ള കടന്നാക്രമണമാണ്. ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയ്ക്ക് മേൽ കരിയൊഴിച്ചിരിക്കുന്നു. ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റ ന്യായാധിപൻ ഭരണഘടനാ മൂല്യങ്ങളുടെ കടയ്ക്കൽ കത്തിവെച്ചിരിക്കുന്നു. വർഗീയത പരത്തുന്ന ഒരു സംഘടനയുടെ പരിപാടിയിൽ ന്യായാധിപർ പങ്കെടുക്കുന്നത് തന്നെ സത്യപ്രതിജ്ഞാ ലംഘനം. അവിടെ കയറി നിന്ന് തനി സംഘപരിവാറുകാരനെ പോലെ വിദ്വേഷ പ്രസംഗം കൂടി നടത്തിയാലോ? അങ്ങനെ ഒരാൾക്ക് ഒരു നിമിഷം പോലും ന്യായാധിപ പദവിയിൽ ഇരിക്കാൻ അവകാശമില്ല. മാത്രമല്ല, വിദ്വേഷ പ്രസംഗത്തിന് കേസ് പോലും എടുക്കേണ്ടുന്ന സംഭവം. പക്ഷേ ആർക്കും ഒരു കൂസലുമില്ല. ആർക്കും ഈ പ്രസംഗം ഭരണഘടനാ വിരുദ്ധമായോ നിയമവിരുദ്ധമായോ തോന്നുന്നില്ല. രാഷ്ട്രത്തെയും ജനതയെയും വന്ധീകരിക്കുന്ന ഇത്തരം മൗനങ്ങളിൽ നിന്നും ഉണരുകയും പ്രതിഷേധിക്കുകയും തിരുത്തുകയും ചെയ്തേ പറ്റൂ.